ഭാവിനെ പറ്റിയിട്ട് എന്ത് പറയാനും വില്ല് യൂസ് ചെയ്താൽ മതി. ഇങ്ങനെയാണോ നിങ്ങൾ വിചാരിച്ചിരിക്കണത്? എങ്കിൽ തെറ്റാണ്. ഇതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. അപ്പോൾ വില്ലാണോ ഭാവിനെ പറ്റി പറയാൻ എല്ലാത്തിനും യൂസ് ചെയ്യണത്? ഞാൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ഭാവിനെ പറ്റിയിട്ടാകുമ്പോൾ പിന്നെ ഒന്നും നോക്കാനില്ല, വില്ല് യൂസ് ചെയ്താൽ മതിയെന്ന്. എന്നാൽ അങ്ങനെയല്ല, വില്ല് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാൾ കൂടെ ഉണ്ട് കേട്ടോ ഇംഗ്ലീഷിൽ ഗ്രാമറിൽ. ആരാന്നറിയോ? ഗോയിങ് ടു. ഗോയിങ് ടു എന്നുള്ളതും നമ്മൾ ഈ ഭാവിനെ പറ്റി പറയാൻ തന്നെയായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വില്ലിൻ്റെ യൂസസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. വിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഓഫർ കൊടുക്കാനായിട്ട് വില്ല് യൂസ് ചെയ്യാം. For example, I will pay, okay, I will pay pay for you, ഞാനത് പേ ചെയ്തോളാം, ഞാനത് അടച്ചോളാം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താണ്, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് കൊടുക്കുന്നത്, ഇതെല്ലാം ഓഫർ ചെയ്യുന്നതാണ് അല്ലേ. I will help you, ഞാൻ നിന്നെ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ഓഫർ കൊടുക്കില്ലേ. Okay, I will support you, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഓഫർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഈ വില്ല് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം മറക്കണ്ട, വില്ലിൻ്റെ മെയിൻ യൂസേജ് എന്ന് പറയുന്നത് ഓഫർ കൊടുക്കുന്നതാണ് കേട്ടോ. I will എന്താണ് I will എന്താണ് I will help you, I will support you, I will teach you, okay, ഇതൊക്കെ നമ്മളെന്താ ഓഫർ കൊടുക്കുന്നതാണ്, സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് അല്ലേ. അപ്പോൾ അതിനെല്ലാം വേണ്ടിയിട്ട് നമുക്ക് വില്ല് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പ്രോമിസ്, വാഗ്ദാനങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ വില്ല് യൂസ് ചെയ്യാം. For example, I will marry you, ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം. ഓക്കെ, അതുപോലെ വാഗ്ദാനമാണ് ഞാൻ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കും എന്നുള്ളത്. So I will teach you English, ഞാൻ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കും എന്നുള്ളത് ഞാൻ തരുന്ന പ്രോമിസാണ്, വാഗ്ദാനമാണ് അല്ലേ. ഞാനതെൻ്റെ മനസ്സിൽ തന്നെ വെച്ചോളാം. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന എന്താണ് പ്രോമിസാണ് അല്ലേ. I will keep it in my mind, ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ വച്ചോളാം. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രോമിസസ് ഒരുപാട് കൊടുക്കുമല്ലേ. അപ്പോൾ അങ്ങനെ പ്രോമിസ് ചെയ്യുമ്പോഴും എന്താണ് യൂസ് ചെയ്യണത്? വില്ല് തന്നെയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ എവിടേക്കാണ് വില്ല് യൂസ് ചെയ്യണേ? ഒന്ന്, നമ്മൾ കൊടുക്കുന്ന ഓഫേഴ്സിൽ. രണ്ട്, നമ്മൾ കൊടുക്കുന്ന പ്രോമിസ്, വാഗ്ദാനങ്ങളിൽ. ഇവിടെ രണ്ട് കാര്യത്തിലും നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? ഇതുപോലെ വില്ല് തന്നെയാണ് യൂസ് ചെയ്യണത്. ഓക്കെ ആണല്ലോ, ഇത്രയും കറക്റ്റ് അല്ലേ? ഓക്കെ, then ഇനി ഗോയിങ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുന്നേ പറയാനും, അതുപോലെ തന്നെ ഇതൊന്നും രണ്ടും ഭാവിയാണ് കേട്ടോ, രണ്ടും നടന്നിട്ടില്ല, രണ്ടും ഭാവിയാണ്. നമ്മൾ വാഗ്ദാനങ്ങൾ കൊടുക്കുമ്പോൾ ചെയ്തിട്ടില്ല, ഓഫേഴ്സ് കൊടുക്കുന്നതും ചെയ്തിട്ടില്ല, ഇതെല്ലാം ഭാവിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അതല്ലാതെ ചെയ്യാൻ പോണതിന് തൊട്ട് മുന്നേ പറയാനായിട്ട് നമുക്ക് ഗോയിങ് ടു ആണ് യൂസ് ചെയ്യണത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാൻ കുളിക്കാൻ പോവാണ്. Okay, I will take a bath എന്ന് പറയോ? ഇല്ല ഇല്ല, അത് ജനറലായിട്ട് പറയുന്നൊരു കാര്യമാണ് അല്ല. അല്ലെങ്കിൽ നമ്മളെന്താ പറയണത്? ഞാൻ കുളിക്കാൻ പോവാണ്, കുളിച്ചിട്ടില്ല, അതെ തൊട്ട് മുന്നേ കുളിക്കാൻ പോവാണ്, ഇപ്പം തന്നെ പോവും. So I am going to take a bath അല്ലേ. ഞാൻ ഉറങ്ങാൻ പോവാണ്, I will sleep എന്നാണോ പറയാ? I will sleep എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങും. അതൊക്കെ ഞാൻ ജനറലി പറയുന്ന കുറേ കാര്യങ്ങളാണ്. ജനറലി നമ്മളുടെ കാര്യങ്ങൾ ഭാവിനെ പറ്റി പറയാൻ വില്ല് യൂസ് ചെയ്യാം. അതല്ലാതെ ഇതാ ഉറങ്ങാൻ പോവാണ്, ഞാൻ എന്തായാലും ഉറങ്ങും, ഉറപ്പിക്കുന്ന കാര്യങ്ങളാണ് കൂടുതലും ഗോയിങ് ടു യൂസ് ചെയ്യണത്, ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. ഓക്കെ, I am going to marry you എന്ന് പറയുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും നിന്നെ കല്യാണം കഴിക്കാൻ പോവാണ്, അത് അടുത്ത് തന്നെ കല്യാണം കഴിക്കാൻ പോവാണ്. അവിടെ എനിക്ക് എന്ത് യൂസ് ചെയ്യാം? ഗോയിങ് ടു യൂസ് ചെയ്യാം. I am going to marry you. I will marry you എന്ന് പറയുമ്പോഴോ അത് ഞാൻ നിനക്ക് തരുന്നൊരു പ്രോമിസ് ആണ്, അല്ലെങ്കിൽ ഞാൻ നിനക്ക് തരുന്ന ഒരു ഓഫറാണ് അല്ലേ. അതൊന്നും നടക്കോ നടക്കില്ലേ എന്നൊന്നുമില്ല, എന്നോ ഏതോ ഒരു കാലത്ത് നടക്കുന്ന ഒരു കാര്യമായിരിക്കാം. പക്ഷേ അതെ ഇപ്പൊ തന്നെ ഞാൻ ഉറപ്പിച്ചങ്ങ് പറയാൻ വേണ്ടിയിട്ട് എനിക്കവിടെ ഗോയിങ് ടു യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണെങ്കിൽ ഇനി മുതൽ വില്ല് യൂസ് ചെയ്യണ്ട, ഗോയിങ് ടു യൂസ് ചെയ്യണ്ട എന്നല്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി അവർക്ക് എന്ത് കിട്ടും, ഒരു ഇത് കിട്ടും. ഇപ്പം നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിയെ എടുത്താൽ I will marry you, ഞാൻ നിന്നെ വിവാഹം കഴിക്കും എന്ന് പറയുന്നതിനേക്കാൾ I am going to marry you, ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ പോവാന്ന് പറയുമ്പോൾ കുറച്ചും കൂടി എന്താണ്, അത് ഉറപ്പുള്ള കാര്യമാണ്, കുറച്ചും കൂടി നമ്മുടെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനി നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുന്നായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം, ഇതുപോലെ ഗോയിങ് ടു യൂസ് ചെയ്യാം. For example, I am going to sleep, ഞാൻ ഉറങ്ങാൻ പോവാണ്. I am going to see him, ഞാൻ അവനെ കാണാൻ പോവാണ്. I am going to watch a movie, ഞാനൊരു മൂവി കാണാൻ പോവാണ്. I am going to teach, ഞാൻ പഠിപ്പിക്കാൻ പോവാണ്. I am going to speak English, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ പോവാണ്. ഇങ്ങനെയൊക്കെ പറയാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഗോയിങ് ടു യൂസ് ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ വില്ലിനേക്കാൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഗോയിങ് ടു ആണ് ഭാവിനെ പറ്റി പറയാനായിട്ട്. കൂടുതലും നമുക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ, നമ്മൾ ചെയ്യാൻ തൊട്ടടുത്ത് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, അതെല്ലാം തൊട്ടടുത്ത്. ഞാൻ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം എന്നുള്ളത് കൊണ്ടായിരിക്കട്ടെ, എനിക്കിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും കുറേ നാളത്തേക്ക് നീട്ടി വെക്കുന്ന സ്വഭാവമുള്ള ആളല്ല. അപ്പോൾ ഇന്ന് ഞാനൊരു കാര്യം ആലോചിക്കുകയാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ നടക്കണം എന്ന് ആഗ്രഹമുള്ളത്. അപ്പോൾ ഇന്ന് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുകയാണെങ്കിൽ പോലും എനിക്ക് പെട്ടെന്ന് അത് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും I'm going to speak English എന്നായിരിക്കും ഞാൻ പറയുക. I will speak English എന്ന് പറയുമ്പോൾ എന്നോ നടക്കാൻ പോകുന്നൊരു കാര്യം എന്നുള്ള ഒരു അർത്ഥത്തിലേക്കാണ് അത് മാറുന്നത് കേട്ടോ. അപ്പോൾ I will speak English, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കും, ഇതെൻ്റെ ഉള്ളിലൊരാഗ്രഹമാണ്, ഞാനത് ചെയ്യും എന്നൊക്കെ തന്നെയാണ് അർത്ഥമുള്ളത്. പക്ഷേ I am going to speak English എന്ന് പറയുമ്പോഴോ തൊട്ടടുത്ത് നടക്കാൻ പോകുന്നൊരു കാര്യമാണ് കേട്ടോ. അത്ര ഞാൻ പ്ലാൻഡ് ആണ്, അത്ര ഞാൻ ചെയ്യാൻ പോവാണ് എന്നൊക്കെ വരുത്താൻ വേണ്ടിയിട്ട് ഗോയിങ് ടു ആണ് യൂസ് ചെയ്യണത് കേട്ടോ. അപ്പം ഇനി മുതൽ നിങ്ങൾ ഭാവിനെ പറ്റി പറയുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഗോയിങ് ടു യൂസ് ചെയ്യുക, അതല്ലെങ്കിൽ will use ചെയ്യുക. ക്ലിയർ ആണല്ലോ? ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. Thank you.
English Bus. Learning Simplified.